എന്നാണ് ഖുർആൻ ഉള്ളത് എഴുതി വെച്ചത് അതേ ആളുകൾ തന്നെ ഹദീസ് എഴുതി വെച്ചിട്ടുണ്ട്.
എന്താ കേട്ടത്? എന്നാണോ ഖുർആൻ എഴുതി വെച്ചിട്ടുള്ളത് അതേ സമയത്ത് തന്നെ ഹദീസും എഴുതി വെച്ചിട്ടുണ്ട് എന്നതാണ്. ഇത് പറയുന്നത് അബ്ദുൽ മാലിക് സലഫിയാണ്. ബഹുമാനനായ കുഞ്ഞി മുഹമ്മദ് മദനി പറപ്പൂര് അദ്ദേഹത്തിനെതിരെ പറയുന്നു.
ഒരർത്ഥത്തിൽ പറഞ്ഞ തട്ടിപ്പ് നടത്തിയെന്ന് പറയാം, പച്ചയായ തട്ടിപ്പാണ് നടത്തിയത്. ഇപ്പോൾ അദ്ദേഹം വായിച്ച പുസ്തകം ഇതാണ്. അദ്ദേഹത്തിന് ഈ പുസ്തകത്തിൻ്റെ ഈ ഈ ഭാഗം വരുന്ന ഈ രണ്ട് പേജ്, ഇത് മാത്രം മുപ്പത്തി ഒന്ന് മുപ്പത്തിരണ്ടും പേജുകൾ ഇതേപോലൊന്ന് പരസ്യമായിട്ട് വായിക്കാൻ ധൈര്യമുണ്ട് അയാൾക്ക്. ചോദ്യതാണ്.
ഒരു
പിന്നെ അതുമല്ല, മാലിക് സലഫിയുടെ പ്രസംഗം ഒന്ന് മുഴുവൻ ആ ഭാഗം സെക്കൻഡൊക്കെ ഒന്ന് ഒന്ന് ഒഴിവാക്കിയിട്ട് ഒരു രണ്ട് മിനിറ്റ് അധികം ഇടാൻ താല്പര്യമുണ്ടോ?
കിതാബും സുന്നത്തും നബി ഇവിടെ ഏൽപ്പിച്ചു പോയി, അതിലെ കിതാബ് മാത്രം മതി. ചേകന്നൂരിൻ്റെ വാദം, ആ വാദത്തിലേക്ക് ഇവർ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്ക് വേദന എന്താ വെച്ചാൽ ഈ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച നമ്മളെ ഏൽപ്പിച്ചു പോയ പ്രമാണങ്ങളെയാണ് ഇവരെന്ത് ചെയ്യുന്നത്? നിഷേ അത് ചെറിയ കാര്യമല്ല.
അതെ,
ഹദീസുകളെ നിഷേധിക്കുക എന്നുള്ളത് ചെറിയ കാര്യമല്ല.
ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ മുജാഹിദ് പ്രസ്ഥാനത്തിൽ നിന്ന് കുറച്ചു കാലം മുമ്പ് ആദർശ രംഗത്ത് അബദ്ധങ്ങൾ സംഭവിച്ച് വ്യതിചലനം സംഭവിച്ചു പോയ നമ്മുടെ ചില സഹോദരങ്ങളുടെ പ്രോഗ്രാമുകളിൽ സംഭവിച്ച ഒരു പ്രഭാഷണത്തിൻ്റെ ശകലം നമ്മൾ കേൾക്കുകയുണ്ടായി. ആദ്യം നമുക്ക് ആ പ്രഭാഷണത്തിൻ്റെ ആ ഒരു ഭാഗം നമുക്ക് കേൾക്കാം ഇൻഷാ അല്ലാഹ്. എന്നിട്ട് ബാക്കി വിശദീകരണങ്ങളിലേക്ക് നമുക്ക് പ്രവേശിക്കാം.
ശരിക്കും ശ്രദ്ധിക്കണേ, എവിടെ നിന്നാണ് ഇത് ട്വിസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നതെന്ന് തിരിയണം.
എന്നാണ് ഖുർആൻ ഉള്ളത് എഴുതി വെച്ചത് അതേ ആളുകൾ തന്നെ ഹദീസ് എഴുതി വെച്ചിട്ടുണ്ട്.
ശരി, എന്താ കേട്ടത്?
ഇങ്ങനെ പല രീതികൾ.
എന്നാണോ ഖുർആൻ എഴുതി വെച്ചിട്ടുള്ളത് അതേ സമയത്ത് തന്നെ ഹദീസും എഴുതി വെച്ചിട്ടുണ്ട് എന്നതാണ്. ഇത് പറയുന്നത് അബ്ദുൽ മാലിക് സലഫിയാണ്. അബ്ദുൽ മാലിക് സലഫി വൈസ് പ്രസിഡന്റിന്റെ താഴെയാണ് എന്നാണ് എന്റെ വിശ്വാസം. സംഘടനാപരമായുള്ള ശ്രേണി അനുസരിച്ചുകൊണ്ട് അദ്ദേഹം താഴെ നിൽക്കണം. താഴെയായിരുന്നാലും മുകളിലായിരുന്നാലും ശരി, ബഹുമാനനായ കുഞ്ഞി മുഹമ്മദ് മദനി പറപ്പൂര് അദ്ദേഹത്തിനെതിരെ പറയുന്നു. അദ്ദേഹത്തിനെതിരെ പറയുന്നു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ വചനങ്ങൾ അതേപോലെയും റസൂലിന്റെ പ്രവൃത്തികളും അംഗീകാരങ്ങളും അവിടുത്തെ സന്നിധരായിരുന്ന സഹാബത്തിന്റെ വചനങ്ങളിലൂടെയും ഉദ്ധരിക്കപ്പെട്ട കാര്യങ്ങളാണല്ലോ സുന്നത്ത് എന്ന് പറയുന്നത്. ഖുർആനിനെ പോലെ ഇവ തത്സമയം എഴുതി വെക്കപ്പെടുകയോ നാവുകളിൽ കൂടി പാരായണം ചെയ്യപ്പെടുകയോ ചെയ്തിട്ടില്ല. ഖുർആനിനെ പോലെ നബിചര്യ എഴുതി വെക്കരുത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട് എന്ന ഹദീസും ഉദ്ധരിക്കുന്നുണ്ട്.
ഈ ഒരു സംസാരത്തിൽ നിന്ന് നമുക്ക് വ്യക്തമാകുന്നത് യഥാർത്ഥത്തിൽ ഹദീസുകളുടെ അതിനെ ചെറുതാക്കി കാണിക്കുന്ന, കൊച്ചാക്കി കാണിക്കുന്ന ഒരു സംസാരമാണ്. ഇത് യഥാർത്ഥത്തിൽ തൗഹീദിൽ നിന്ന് പിഴച്ച് യഥാർത്ഥ വിശ്വാസികൾക്ക് നേരെ ശിർക്കാരോപിച്ച് പുറത്തു പോയപ്പോൾ അവിടെ നിന്ന് അവർ ശിർക്കാരോപിക്കാൻ കണ്ടെത്തിയ കാര്യങ്ങൾ, അതിന് കണ്ടെത്തിയ കാരണങ്ങൾ അവർ സമൂഹത്തിൽ വിശദീകരിച്ചപ്പോൾ സ്വാഭാവികമായും അത് തെറ്റാണ് എന്നുള്ളത് കൊണ്ട് യഥാർത്ഥ പ്രമാണം അവർക്കെതിരായി വന്നു. അവർക്ക് തിരിച്ചടിച്ചപ്പോൾ സ്വഹിയായ ഹദീസുകളിൽ വന്ന ഇസ്ലാമിൻ്റെ ആശയങ്ങളെ, ആദർശങ്ങളെ നിഷേധിക്കേണ്ട അവസ്ഥ വരികയും അങ്ങനെ പതിയെ ആ നിഷേധങ്ങൾക്ക് അവരുടേതായ വ്യാഖ്യാനങ്ങളും അവരുടേതായ ന്യായങ്ങളും കണ്ടെത്താൻ ശ്രമിക്കുകയും ചെയ്തതിൻ്റെ ഒരു പരിണിത ഫലം കൂടിയാണ് ഇത്തരത്തിലുള്ള സംസാരങ്ങൾ. പൊതുവെ ഇസ്ലാമിൻ്റെ ശത്രുക്കൾ ഇസ്ലാമിനെ തകർക്കാൻ ആദ്യം കൈവക്കാറ് ഹദീസുകളിലാണ്. ഹദീസുകളിൽ സംശയം ജനിപ്പിച്ചാൽ ഇസ്ലാമിനെ തകർക്കാൻ എളുപ്പമാണ് എന്ന് പറയാറുണ്ട്. അതുപോലെ തന്നെയാണ് ഈ രീതിയിൽ ഹദീസുകളിൽ കൈവച്ച് ഹദീസുകളിൽ അബദ്ധം സംഭവിച്ച് സമൂഹത്തിൽ വഷളാക്കപ്പെടുന്ന അവസ്ഥയുണ്ടായപ്പോൾ അത് ഞങ്ങളത് നിഷേധിക്കുന്നതോ ഞങ്ങളതിൽ കൈവച്ചതോ വിശദീകരിച്ചതോ വ്യാഖ്യാനിച്ചതോ ഒന്നും അതൊരു പ്രശ്നമുള്ള കാര്യമല്ല, അതൊന്നും എന്തല്ല, അതൊന്നും അത്ര ഒരു ഭീമമായ ഒരു അബദ്ധമായി കണക്ക് കൂട്ടേണ്ടതല്ല, അതൊക്കെ വളരെ ലളിതമായ കാര്യമാണ്. പ്രവാചകൻ്റെ കാലത്തൊന്നും ഈ ഹദീസൊന്നും അത്ര പ്രാധാന്യം കൊടുത്തിട്ടില്ല എന്നുള്ള ഹദീസുകളെ വളരെ അങ്ങേയറ്റം ചെറുതാക്കി കാണിക്കുന്ന, കൊച്ചാക്കി കാണിക്കാനുള്ള ഒരു ശ്രമമാണ് അദ്ദേഹം നടത്തുന്നത്. ഇൻഷാ അള്ളാ ബഹുമാനനായ മൂസ സ്വലാഹി ഉസ്താദ് അതിൻ്റെ ഒരു വശം വിശദീകരിക്കണം. എന്താണ് അദ്ദേഹം ഈ ഒരു സംസാരത്തിലൂടെ അദ്ദേഹത്തിനൊരു ലക്ഷ്യം ഉണ്ടാകും, ആ ഒരു ലക്ഷ്യം എന്തായിരിക്കാം?
ഇസ്ലാമിൻ്റെ അടിസ്ഥാന പ്രമാണ പ്രമാണങ്ങളായി നമ്മൾ സമൂഹത്തെ പഠിപ്പിച്ച അല്ലെങ്കിൽ ഇസ്ലാം നമ്മളെ പരിചയപ്പെടുത്തിയ വിശുദ്ധ ഖുർആനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളും. അപ്പോൾ അതിലേറ്റവും കൂടുതലായി പിന്നെ ശത്രുക്കൾക്ക് പ്രയാസം ഉള്ളത്, അല്ലെങ്കിൽ ഇപ്പോൾ ഖുർആനുമ്മ തൊട്ടാൽ അതിന് വേറൊരു വികാരം ഉണ്ടാവും എന്നുള്ളത് കൊണ്ട് പെട്ടെന്ന് എന്ത് ചെയ്യും, ഹദീസുമ്മക്കാണ് എടുക്കുക. എന്നിട്ട് ഹദീസുകളെ എന്ത് ചെയ്യണം, നിഷേധിക്കണം. ഈ പ്രവണത പഴയ കാലം മുതൽ അഥവാ മുഅ്തസിലിയാക്കളെ കാലം മുതലേ തുടങ്ങിപ്പോകുന്ന സംഗതിയാണ്. അത് കേരളത്തിലേക്ക് പല നിലക്കും വന്നിട്ടുണ്ട്. അതിൽ പ്രധാനിയായിരുന്നു ചേകന്നൂർ മൗലവി. അപ്പോൾ അദ്ദേഹം ഇവിടെ പിന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ അവിടുത്തെ ഹദീസുകൾ ഏറ്റവും കൂടുതലായി മനഃപ്പാഠമാക്കിയ സ്വഹാബി അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു, ആ സ്വഹാബിയെ കുറ്റപ്പെടുത്തിയിട്ടാണ് ഈ പ്രവണതയ്ക്ക് ഇവിടെ എന്തായത് തുടക്കം കുറിച്ചത്. അതേപോലെ തന്നെ അദ്ദേഹം പിന്നെ ഖുർആൻ സ്വീകരിച്ചാൽ മതിയല്ലോ എന്ന ഒരു തത്വവും ഇറക്കി. അതോടൊപ്പം തന്നെ ഹദീസുകളൊക്കെ പിൽക്കാലത്ത് അങ്ങനെ ആരൊക്കെ എഴുതി കൂട്ടി വന്നതാണ്, അത് എന്ത് ചെയ്യേണ്ട ആവശ്യമില്ല, നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല, കാരണം അതിലേക്ക് പലതും കയറി കൂടിയിട്ടുണ്ടാവും.
സ്വീകരിക്കണ്ടല്ല.
ഇങ്ങനെ ഒരു ചിന്താഗതി ഇവിടെ പ്രചരിപ്പിച്ചു. ഇതൊന്നും പെട്ടെന്ന് പൊട്ടിമുളച്ചതല്ല, ഇതിനൊക്കെ എന്തുണ്ട്, ഒരു വേരുണ്ട്. അത് മുഅ്തസിലിയാക്കളിലേക്ക് ചെന്നെത്തും. ജൂതായിസത്തിൻ്റെ ഇടപെടൽ അതിൻ്റെ ഒരു വ്യാപനമാണ്, അത് അതിൻ്റെ വ്യാപ്തിയാണ് നമ്മൾ ഈ കാണുന്നത്. ഇപ്പോൾ യഥാർത്ഥത്തിൽ ഇവിടെ ജാബിർ സാഹിബ് ചെയ്ത കാര്യം എന്താ വെച്ചാൽ വലിയ രൂപത്തിൽ കബളിപ്പിച്ച് കാര്യം നേടാൻ നോക്കിയതാണ്. അതാണ് ഇവിടെ സംഗതി. മൂപ്പർക്ക് നേടാനുള്ള കാര്യം എന്താണ്? ആ വിഭാഗം അഥവാ മർക്കസുദ്ദഅവ ലക്ഷ്യം വെക്കുന്ന ഹദീസിനോടുള്ള വിമുഖത എന്ത് ചെയ്യണം, എങ്ങനെയെങ്കിലും ആ ഹദീസിൻ്റെ വിഷയത്തിൽ താല്പര്യവും ശ്രദ്ധയും കൊടുക്കുന്ന ആളുകളെ ഇകഴ്ത്തിയിട്ട് എന്ത് ചെയ്യണം, സാധിച്ചെടുക്കണം. അതിനുള്ള പണിയാണ്. ഒരർത്ഥത്തിൽ പറഞ്ഞ തട്ടിപ്പ് നടത്തിയെന്ന് പറയാം, പച്ചയായ തട്ടിപ്പാണ് നടത്തിയത്. ഇപ്പോൾ അദ്ദേഹം വായിച്ച പുസ്തകം ഇതാണ്. ബഹുമാനനായ ഉസ്താദ് കുഞ്ഞു മുഹമ്മദ് മദനി പറപ്പൂർ എഴുതിയ ഹദീസ് ചരിത്രവും പ്രാമാണികതയും എന്ന ഈ പുസ്തകം വിസ്ഡം ബുക്സ് ഇറക്കിയിട്ടുള്ള പുസ്തകമാണ്. ഈ പുസ്തകത്തിൻ്റെ മുപ്പത്തി ഒന്നാമത്തെ പേജ് സുന്നത്തിൻ്റെ ക്രോഡീകരണം എന്ന ഭാഗം, ഇതിൻ്റെ ആദ്യത്തെ ഒരു നാലഞ്ച് വരികൾ മാത്രം വായിച്ചിട്ട് മൂപ്പരെന്ത് ചെയ്തു, ആദ്യത്തിൽ കാണിച്ച ബഹുമാനനായ അബ്ദുൽ മാലിക് സലഫിയുടെ വീഡിയോക്കാണ് ചേർക്കുകയാണ്. അപ്പോൾ അബ്ദുൽ മാലിക് സലഫി എന്ത് പറഞ്ഞു?
ഖുർആൻ പിന്നെ മനപ്പാഠമാക്കി അത് സ്വീകരിച്ചു പോകുന്ന സ്വഹാബികൾ തന്നെ എന്തായിട്ടുണ്ട്, ഹദീസുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്.
ഹദീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്.
പിന്നെ കുഞ്ഞു മുഹമ്മദ് മദനി പറയുന്നു, ഖുർആനെ പോലെ ഇവ വ്യാപകമായ രീതിയിൽ തത്സമയം എഴുതി വെക്കപ്പെടുകയോ നാവുകളിൽ കൂടി പാരായണം ചെയ്യപ്പെടുകയോ ചെയ്തില്ല. അപ്പോൾ ഇതും വായിച്ചിട്ട് ഇയാൾ ആദ്യം സാധിക്കണ കാര്യം എന്താ വെച്ചാൽ, ഹദീസിനോടൊക്കെ ഇത്ര ശ്രദ്ധ കൊടുക്കുന്ന ആളുകൾക്ക് എന്തോ ഒരു ഭിന്നത ഉണ്ട്, ഇവർക്കെന്തോ ഒരു കുഴപ്പമുണ്ട്.
അതെ,
ഏ അതെ, പ്രശ്നമുണ്ടെന്ന് മൂപ്പർക്ക് എന്ത് ചെയ്യണം, എല്ലാം ഒന്ന് പൊട്ടിക്കണം.
നമ്മുടെ ഇടയിൽ പ്രശ്നമുണ്ട്.
പക്ഷെ ജാബിർ സാഹിബ് അങ്ങനെ പൊട്ടൂല. അത് അതാ നമുക്ക് പറയാനുള്ളത്. എന്താ വെച്ചാൽ നമ്മൾ ഒരു കളവ് പറഞ്ഞൊരു കാര്യം സാധിക്കുമ്പോൾ അത് പിടിക്കപ്പെടുന്നുള്ളൊരു പേടി കൂടിയും വേണം. അതിൻ്റെ തൊട്ടിപ്പുറത്തെ പേജ് കൂടിയും വായിച്ചാൽ എന്തായി, ആ അധ്യായം തന്നെയാണ് വായിച്ചാൽ എന്തായി?
ആ അധ്യായം തന്നെ
അല്ലെങ്കിൽ മൂപ്പരത് മുഴുവൻ വായിക്കാതെയും കാണാതെ ആരോ പറഞ്ഞു കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ പറഞ്ഞതാണെന്ന് വിചാരിക്കേണ്ടി വരും.
അതെ, ആ എന്തോ ആകട്ടെ, നമ്മളിപ്പോൾ മൂപ്പര് വായിച്ചത് പിടിക്കുക. അദ്ദേഹത്തിന് ഈ പുസ്തകത്തിൻ്റെ ഈ ഈ ഭാഗം വരുന്ന ഈ രണ്ട് പേജ്, ഇത് മാത്രം മുപ്പത്തി ഒന്ന് മുപ്പത്തിരണ്ടും പേജുകൾ ഇതേപോലൊന്ന് പരസ്യമായിട്ട് വായിക്കാൻ ധൈര്യമുണ്ട് അയാൾക്ക്. ചോദ്യതാണ്. പിന്നെ അതുമല്ല, മാലിക് സലഫിയുടെ പ്രസംഗം ഒന്ന് മുഴുവൻ ആ ഭാഗം സെക്കൻഡൊക്കെ ഒന്ന് ഒന്ന് ഒഴിവാക്കിയിട്ട് ഒരു രണ്ട് മിനിറ്റ് അധികം ഇടാൻ താല്പര്യമുണ്ടോ? അവനാന് വേണ്ട ഭാഗം മാത്രം എടുത്തിട്ട് കാര്യം സാധിക്കാൻ പാടില്ലല്ലോ. ഇതിൽ ബഹുമാനായ പറപ്പൂർ ഉസ്താദ് എന്ത് പറയുന്നുണ്ട്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ ചില സ്വഹാബികളോട് എഴുതി വെക്കണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്, ചിലർക്ക് എഴുതാളെ ഇളവ് കൊടുത്തിട്ടുണ്ട്, ആ കാര്യമൊക്കെ ഇതിൽ പറയുന്നുണ്ട്. അപ്പോൾ അന്ന് ലഭ്യമായ രീതിയിലുള്ള ക്രോഡീകരണം അഥവാ സ്വഹാബികൾ പലരും മനപ്പാഠമാക്കി വെച്ചിട്ടാണ് എന്തായത് ഇത് ക്രോഡീകരിച്ചത്. അപ്പോൾ ഇവിടെ ഒരു സംശയം കൂടി നമ്മൾ തീർത്തു കൊടുക്കണം. അതെന്താ വെച്ചാൽ പിന്നെ ഈ പിന്നെ ഹദീസിൻ്റെ ക്രോഡീകരണം അങ്ങനെ നടന്നിട്ടില്ലെങ്കിൽ പിന്നെ അതിലേക്ക് പലതും കയറി കൂടൂല എന്നുള്ളൊരു ചിന്താഗതിയാണ്. ഇവിടെ മഹാനായ ഖത്തീബുൽ ബാഗ്ദാദി റഹിമഉള്ള അദ്ദേഹം പറഞ്ഞ ഒരു ശ്രദ്ധേയമായ വാക്കുണ്ട്. ഫഖദ് സബത്ത അന്ന കറാഹത്തമൻ കരിഹൽ കിതാബ മിന സ്വദറിൽ അവൽ. ആദ്യ തലമുറയിൽ ഈ എഴുതൽ എഴുതണ്ട എന്ന ആ കാര്യം സ്ഥിരപ്പെട്ടു വന്നത് ഇന്നമാഹിയ ലി അല്ലാ യുലാഹ ബി കിതാബില്ലാഹി തആല ഗൈറുഹു, അള്ളാഹുവിൻ്റെ കിതാബിലേക്ക് വല്ലതും കയറി കൂടുമോ എന്ന ഒരു പേടി, രണ്ടും ഒന്നായിട്ട് ആയത്തും ഹദീസുകളും വേർതിരിച്ച് എടുക്കാൻ പറ്റാത്ത രൂപത്തിലാകുമെന്നുള്ള ഒരു പേടി. ഔ യഷ്തഗില അനിൽ ഖുർആനി ബിസിവാവു, അല്ലെങ്കിൽ ഖുർആനെ തൊട്ട് മറ്റു വല്ലതിലും അവർ മുഴുകുമോ എന്ന ഒരു പേടി. അതുകൊണ്ട് ജനങ്ങളോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബികളോട് കൽപ്പിച്ചു, ബിഹിഫ്ളി സുനൻ, നിങ്ങൾ മനപ്പാടാക്കി വെക്കി, ഇതിൽ ഇസ്നാദു ഖരീബ്, അപ്പോൾ സനദ് നിങ്ങൾ ഖരീബ്. കാരണം അന്ന് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു സ്വഹാബി കേട്ടാൽ സനദുക്കുള്ള ദൂരം എന്തുള്ളൂ, ഈ സ്വഹാബിയും നബിയുള്ളതുള്ളൂ.
ഒരാളുള്ളൂ. അതെ അതെ
ഇനി അടുത്തൊരു സ്വഹാബി കേട്ടാലും സ്വഹാബിയും സ്വഹാബിയും തമ്മിലാണ് ദൂരം, അത്ര അടുപ്പം അവിടെ ഉണ്ട്, സനദുകൾ തമ്മിൽ അടുപ്പമാണ്.
അതെ
വൽ അഹ്ദു ഗൈറു ബഈദ്, കാലഘട്ടം വിദൂരത്തല്ല, വളരെ അടുത്ത കാലഘട്ടം, ഉത്തമ തലമുറ ഒന്ന്. വനഹിയു അനിൽ ഇത്ത് അനിൽ ഇത്കാലി അലൽ കിതാബ് ലി അന്ന ദാലിക യുഅദ്ദി ഇലൽ തിലാബിൽ ഹിഫ്ളി ഹത്താ യകാദു യബ്തുലു. ഇത് പരസ്പരം കൂടിക്കലർന്ന് വേർതിരിക്കപ്പെടാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് പോകുമോ എന്നതുകൊണ്ട്, അങ്ങനത്തെ ഒരു അവസ്ഥയ്ക്ക് എത്തുമോ എന്നുള്ളത് കൊണ്ടാണ് അവിടെ ചില സ്വഹാബികളോട് എന്ത് പറഞ്ഞത്, ഇപ്പോൾ അബൂ ഹുറൈറ റളിയല്ലാഹുവിനോട് എഴുതി വെക്കണ്ടെന്നാണ് പറഞ്ഞത്. അത് അതേ ഹിഫ്ളിന് കഴിവുള്ള ആളായിരുന്നു, പെട്ടെന്ന് ഹദീസുകൾ എന്ത് ചെയ്യും, കേട്ടതുപോലെ മനപ്പാഠമാക്കാനുള്ള കഴിവുണ്ടായിരുന്നു.
അതെ,
അതുകൊണ്ട് വൈദാ ഉദിമൽ കിതാബ ഖവിയ്യുൽ ലിദാലിക്കൽ ഹിഫ്ള് അല്ലദി യസ്ഹബുൽ ഇൻസാന ഫി കുല്ലി മക്കാൻ, അവരെ കൂടെ എന്തുണ്ടായിരുന്നു, ഹിഫ്ള് ഒരു സഹപാഠിയായിട്ട് അവരെ കൂടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ അവർക്കത് കൈമാറാനും മറ്റും പ്രയാസം ഉണ്ടായിരുന്നില്ല. ഇതാണ് സ്വഹാബികളെ കാലഘട്ടത്തിൽ വ്യാപകമായ രൂപത്തിൽ എന്തായിട്ടില്ല, ഒരു തദ്വീൻ ഉണ്ടായിട്ടില്ല. അപ്പോൾ അത് വെച്ചിട്ട് എന്ത് ചെയ്യാണ്, പിൽക്കാലത്ത് ഈ വിഷയത്തിലുണ്ടായ ഏറ്റവും നല്ല രൂപത്തിലുള്ള ക്രോഡീകരണങ്ങൾ, അതൊക്കെ ജാബിർ സാഹിബ് പഠിക്കണമെങ്കിൽ ഈ പുസ്തകത തദ്വീനു സുന്ന അൻ നബവിയ്യ നഷ്അത്തുഹു വ തതവ്വുറുഹു മിനൽ ഖർനിൽ അവ്വൽ ഇലാ നിഹായത്തിൽ ഖർനി താസിൽ ഹിജ്രി, വളരെ ഈ വിഷയത്തിൽ നല്ല കിതാബാണ്.
സമ്പൂർണ്ണമായ
ഇതൊക്കെ ഒന്ന് വായിച്ച് പഠിക്കട്ടെ ഇൻഷാ അല്ലാഹ്. അതിൻ്റെ വേറെ തല നമ്മൾ പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു ചിന്ത നമുക്ക് വരാൻ പാടില്ല, ഇതിക്ക് പലതും കയറി കൂടിയിട്ടുണ്ടാവും ചിന്ത വരാൻ പാടില്ല. കാരണം ഇത് വഹിയാണ്, സംരക്ഷിക്കപ്പെട്ട കാര്യമാണ്. ഇനി പിന്നീട് എന്ത് ചെയ്തു, കുറേ പ്രശ്നങ്ങൾ പിൽക്കാലത്ത് ഫിത്നകൾ ഉണ്ടായിട്ടുണ്ട്. ഖവാരിജുകൾ, അതേപോലെ ഖദരിയാക്കൾ, അതേപോലെ പിന്നെ സ്വഹാബികളെ കൊലപാതകം വരെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇമാം ഷാഫി റഹിമഹുല്ല പറഞ്ഞൊരു കാര്യം നോക്കൂ നിങ്ങൾ. കാന ബിനു സീരീൻ വ ഉർവത്ത് ബിനു സുബൈർ വ ത്വാവൂസ് വ ഇബ്രാഹിം നഖഇ വഗൈറു വാഹിദി മിന താബിഈൻ റഹിമഹുമുല്ലാ. അതൊക്കെ വലിയ പ്രഗത്ഭരായ പണ്ഡിതന്മാരാണ്. ഇവരൊക്കെ യദ്ഹബൂന ഇലാ അൻ യഖ്ബലു അൽ ഹദീസ ഇല്ലാ അൻ സിഖത്തിൻ യഅരിഫു മാ യർവി. എവിടുന്നാണ് ഈ, ആരിൽ നിന്നാണ് ഈ ഹദീസ് കിട്ടിയത് എന്ന് നോക്കിയിട്ട് അവരെന്ത് ചെയ്യുള്ളൂ, ഈ ഹദീസ് അവർക്ക് നൽകുന്നത് ആരാണ്, അയാളെ സിഖത്ത് വിശ്വാസ്യത ഉറപ്പ് വരുത്തിയിട്ട് അവരെന്ത് ചെയ്യുള്ളൂ, അത് എടുക്കുകയുള്ളൂ, അല്ല എടുക്കൂല. അതുപോലെ അങ്ങനെ അവർ മനപ്പാഠമാക്കുള്ളൂ. വമാ റഅയ്തു അഹദൻ മിൻ അഹ്ലിൽ ഹദീസ് യുഖാലിഫു ഹാദൽ മദ്ഹബ്, ഈ രീതിക്ക് എതിരായ ഹദീസിൻ്റെ ഒരാളെയും കണ്ടിട്ടില്ല എന്നാണ്. അപ്പോൾ ഓരോ കാലഘട്ടങ്ങളിലും ഓരോ തലമുറയിലും അള്ളാഹു അതിന് പ്രാപ്തരായ ആളുകൾ എന്ത് ചെയ്യും, കൊണ്ടുവരും. ഇങ്ങനെ ഇങ്ങനെ വ്യവസ്ഥാപിതമായി വന്ന ഒരു കാര്യത്തെ എന്ത് ചെയ്യേണ്ട ആവശ്യമില്ല, ഇങ്ങനെ പറഞ്ഞ് കബളിപ്പിച്ച് പറ്റിച്ച് പിന്നെ വശത്താക്കേണ്ട ആവശ്യമില്ല. ഒന്ന്. ഇനി രണ്ടാമത്തെ ഒരു പ്രശ്നം അദ്ദേഹം ഇതിലൂടെ സാധിച്ച വേറൊരു കാര്യം എന്താ വെച്ചാൽ, പിന്നെ ഖുർആനെ പോലെ ഹദീസുകളെ പ്രമാണമായി കാണേണ്ടതില്ല. ഖുർആൻ്റെ അത്രയൊരു പ്രമാണ വിഷയത്തിൽ മഹത്വം കൊടുക്കുക, ഇത് ഇവർ വല്ലാതെ പ്രചരിപ്പിക്കുന്ന സംഗതിയാണ്. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ ആളുകൾ ആ ശരിയാണ്, ഖുർആനെ പോലെ കാണേണ്ടതില്ല. പ്രാമാണികമായി ഖുർആനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസ് ഒരു സ്ഥാനത്താണ് പ്രാമാണികമായി.
അതെ,
അതുകൊണ്ടാണ് ഇമാം ബുഖാരി റഹിമഹുല്ലാ പ്രത്യേക ഒരു അധ്യായം കൊടുത്തു, അൽ ഇഅ്തിസാം ബിൽ കിതാബി വസ്സുന്ന.
സുന്ന.
എന്തിനാ അങ്ങനെ കൊടുത്തത്? ഖുർആനും സുന്നത്തും മുറുകെ പിടിക്കണം. ബാക്കി അഞ്ച് കിതാബുകളും ഹദീസിൻ്റെ വിഷയത്തിലെ ഏറ്റവും പ്രധാന അഞ്ച് കിതാബുകൾ എടുത്ത് പരിശോധിക്കുക. ആ അഞ്ച് കിതാബുകളിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇതിലേക്ക് സൂചിപ്പിക്കുന്ന ആശയങ്ങൾ കാണാൻ പറ്റും. എന്തിനാണ് ഖുർആൻ അത്തിയുല്ലാഹു വ അത്തിയു റസൂൽ എന്ന് പഠിപ്പിച്ചത്? അത് രണ്ടും ഒന്നല്ലേ. ഫറുദ്ദൂഹു ഇലല്ലാഹി വ റസൂ, അള്ളാഹുവിലേക്കും അള്ളാഹുവിൻ്റെ ദൂതരിലേക്കും മടക്കണം എന്ന് എന്തിനാണ് പഠിപ്പിച്ചത്? ഇത് പ്രമാണത്തിൻ്റെ കാര്യത്തിൽ ഒന്നാണ്. അപ്പം അല്ല എന്ന് വരുത്തി തീർക്കാൻ അജണ്ട ഇവർക്കുണ്ട്. മൂന്നാമത്തത്, ഇത് കുറേ കാലം കഴിഞ്ഞ് ക്രോഡീകരിക്കപ്പെട്ടതല്ലേ, അപ്പോൾ എനിക്ക് പലതും കയറി കൂടിയിട്ടുണ്ടാവും, ഏ ആരൊക്കെ ഒക്കെ വെള്ളം ചേർത്തിട്ടുണ്ടാവും എന്നാണ്. ഇത് പാലിൽ വെള്ളം ചേർക്കണ പോലത്തെ ഒരു പരിപാടി അല്ലത്. അത് ആരെങ്കിലൊക്കെ ചെയ്യുന്നുണ്ടാവും, മനസ്സിൽ ഇട്ട് കൊടുക്കുക.
അങ്ങനെ ഒരു ചിന്ത ആളുകളുടെ മനസ്സിലുണ്ടാക്കി കൊടുക്കണം. അതെ അതെ
കാരണം ഇത് വഹിയായതുകൊണ്ട് അത്രമേൽ സംരക്ഷിക്കപ്പെട്ട കാര്യമാണ്. അതിലേക്ക് ഇനിയൊരു മായം കലർത്താൻ പറ്റൂല. കാരണം അത് ശരീരത്തിനെ ബാധിക്കും, അള്ളാൻ്റെ ദീനിൻ്റെ പൂർണ്ണതയെ ബാധിക്കും, ശത്രുക്കൾക്കത് വലിയ വടിയായി മാറും.
ആയുധമാണ്.
ഇനി മറ്റൊന്ന് ഇയാൾ നേടാൻ നോക്കിയെന്താ വെച്ചാൽ, അഹ്ലുസുന്നയുടെ ഇക്കാലം അത്രയുമുള്ള പണ്ഡിതന്മാരെ അവമതിക്കുക, അവഹേളിക്കുക, അത് ഇവരെ ഇപ്പോൾ ഒരു അജണ്ടയാണ്. ഇവരിപ്പോൾ എന്താ വെച്ചാൽ അറബിയിൽ എഴുതപ്പെട്ട കിതാബുകൾ നമ്മളിങ്ങനെ തോളിട്ടിറക്കേണ്ട ആവശ്യമില്ല, അതൊക്കെ ഓരോ കാലത്തും ഓരോ എഴുതി. എന്തിനാ എന്തിനാ അങ്ങനത്തെ ഒരു സ്വരം അവർ പുറത്ത് കിട്ടത്? അവർക്കൊരു ലക്ഷ്യം ഉണ്ടായില്ല. പല ഹദീസുകൾക്കും പണ്ഡിതന്മാർ കൊടുത്ത വിശദീകരണം നമ്മൾ നേരത്തെയാണ് വായിച്ചപ്പോൾ എന്ത് ചെയ്തു, ഇവർ അഹ്ലുസുന്നയുടെ റൂട്ടിലല്ല എന്നുള്ളത് സമൂഹം മനസ്സിലാക്കി വരികയാണ്. അപ്പോൾ അത് അതിൻ്റെ ഒരു ആ പഴുതുകൂടി നടക്കണം, അതുണ്ട്. പിന്നെ ഇവർ നടത്തുന്ന ഈ നിഷേധങ്ങളെയൊക്കെ ഒരു ഇസ്ലാഹാണ് എന്ന നിലയ്ക്ക് ഇവർക്ക് ചിത്രീകരിക്കണം. ഇപ്പോഴത്തെ ഒരു അജണ്ട അതാണ്. അപ്പോൾ അത് ചിത്രീകരിക്കാൻ എന്ത് ചെയ്യേണ്ട ആവശ്യമില്ല. ഇന്ന് അഹ്ലുസുന്ന വൽ ജമാഅയുടെ റൂട്ടിൽ നിന്നുകൊണ്ട് പ്രവർത്തിക്കുന്ന ആളുകളുടെ പേരിൽ കളവ് പറഞ്ഞിട്ടും അവരെ പറയാത്ത കാര്യങ്ങൾ പറഞ്ഞ് സമൂഹത്തെ കബളിപ്പിച്ചൊന്നും എന്ത് ചെയ്യണ്ട, നിൽക്കണ്ട. ഇനി ഒന്നുകൂടി നമ്മൾ നിർദ്ദേശിച്ചു കൊടുക്കുക. ഇപ്പോൾ ഇവിടെ ചേകന്നൂർ മൗലവി ഇറക്കിയ കാര്യങ്ങളിലേക്ക് ഇവർ ചേക്കേറി. കാരണം ഖുർആൻ സുന്നത്ത് സൊസൈറ്റി എന്ന പേരിലാണ് ചേകന്നൂർ അന്ന് ഈ കാര്യങ്ങളൊക്കെ ചെയ്തത്. ആ ചേകന്നൂരിൻ്റെ പ്രവർത്തനങ്ങളെ നവോത്ഥാന പ്രവർത്തനങ്ങളാക്കി ചിത്രീകരിക്കുക, അദ്ദേഹം കൊണ്ടുവന്ന സർവമത സത്യവാദത്തെ ഇവർ പിന്തുണക്കുക. എന്നിട്ട് ആ അന്ന് അദ്ദേഹത്തിന് മറുപടി പറയാൻ വേണ്ടി സലാം സുല്ലമി എഴുതിയ ഹദീസ് നിഷേധികൾക്ക് മറുപടി എന്ന പുസ്തകമാണിത്. ഈ പുസ്തകമെങ്കിലും ജാബിർ സാഹിബ് ഒന്ന് വായിച്ചിട്ടുണ്ടെങ്കിൽ ഈ പണിക്ക് നിൽക്കൂല. കാരണം ഇതിൻ്റെ പേജുകൾ ഇതാ എന്നിട്ട് പിന്നെ മുപ്പത് മുതലുള്ള പേജുകൾ നോക്കിയാൽ അന്ന് ഹദീസുകൾ എഴുതി വെച്ചിരുന്നോ, അന്നെങ്ങനെ ക്രോഡീകരിച്ചത്, അതിനൊക്കെയുള്ള ഉത്തരം ഈ പുസ്തകത്തിലുണ്ട്. ഇതന്ന് എഴുതി വെച്ചിട്ട് എന്ത് ചെയ്തു, പിന്നെ ചേകന്നൂർ പറഞ്ഞ ആശയത്തേക്ക് സലാം സുലൈം എല്ലാം പോയി, ഇവരെ കൊണ്ടുപോയി.
അതെ.
ഇന്ന് അവർ നല്ലോണം ഏറ്റെടുത്ത് പ്രചരിപ്പിക്കുന്നു. അപ്പോൾ ഒരു കാര്യം നമ്മൾ പിന്നെ സമൂഹത്തെ ബോധ്യപ്പെടുത്താൻ
അതിൽ പറപ്പൂർ ഉസ്താദ് കുഞ്ഞു ഉസ്താദ് എന്ത് പറഞ്ഞിട്ടില്ലെന്നാണ് അദ്ദേഹം പറയുന്നത്?
നബിയുടെ കാലഘട്ടത്തിലെ ഹദീസുകൾ രേഖപ്പെടുത്തിയിട്ടേ ഇല്ല, ഏ അതാണ് ഒരു വാദം.
ആ ആ ആ അതെ അതെ
പക്ഷെ അതേ പേജിൽ തന്നെ പറപ്പൂർ ഉസ്താദ് എന്ത് പറയാം, അതേ അതെനിക്കൊന്നും ആ ഭാഗം ഒന്ന് വായിക്കണം എന്നല്ല തോന്നുന്നുണ്ട്.
ആ ഇതിൻ്റെ നമ്മൾ ആ പേജ് കൂടെ പറഞ്ഞു. ഇതാ ഒന്ന് വായിക്കാം. ഇതാ ഇതിൽ ഇതിൻ്റെ മുപ്പത്തി രണ്ടാമത്തെ പേജ് ഒന്ന് വായിക്കാം.
അതെ,
സുന്നത്ത് ഇസ്ലാമിക ജീവിതത്തിൻ്റെ സ്രോതസ്സും ഖുർആനിൻ്റെ വിവരണവുമായിരിക്കെ അത് എഴുതി വെക്കരുതെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിലക്കിയത് എന്തുകൊണ്ടായിരിക്കാം? ഒരു ചോദ്യം. ചിന്തിക്കുന്നവർക്ക് അത് കണ്ടെത്താൻ പ്രയാസമില്ല. ഇരുപത്തിമൂന്ന് വർഷത്തെ ജീവിത നടപടികൾ രേഖപ്പെടുത്തുക എന്നത് അതിസാഹസമാണ്. എഴുത്തുകാർ നന്നേ കുറവായിരുന്നു താനും. അതിനാൽ എഴുതാൻ അറിയുന്നവർ ഖുർആൻ മാത്രം എഴുതട്ടെ. മറ്റൊരെഴുത്തും പ്രവാചകനിൽ നിന്ന് സൂക്ഷിച്ചു വെക്കാത്തതിനാൽ ഖുർആൻ വചനങ്ങളിൽ സംശയം കടന്നുകൂടാനിടയില്ല. ഇതുകൊണ്ടെല്ലാമായിരിക്കാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അങ്ങനെ കൽപ്പിച്ചത്. അതുപ്രകാരം സ്വഹാബികൾ പൊതുവെ ഹദീസുകൾ എഴുതി വെച്ചില്ല, മനപ്പാഠമാക്കുകയാണ് ചെയ്തത്. എന്നാൽ എഴുതി വെച്ചവരും ഉണ്ടായിരുന്നു.
ക്ലിയറായി.
അലി റളിയല്ലാഹു അൻഹു, അബ്ദുല്ലാഹിബിൻ അംർ റളിയല്ലാഹു എന്നിവർ ഉദാഹരണം. അപ്പോൾ മാലി സലഫി പറഞ്ഞ കാര്യം എന്താ? ഖുർആൻ ക്രോഡി ഖുർആൻ മനപ്പാഠമാക്കിയിരുന്ന അല്ലെങ്കിൽ ഖുർആൻ എഴുതി വെച്ചിരുന്ന അതേ സ്വഹാബികൾ തന്നെ എന്തായിരുന്നു? ആ കാലത്തുള്ള സ്വഹാബികൾ തന്നെ ഇതും എഴുതി വെച്ചിരുന്നു.
അതെ,
എത്ര വ്യക്തമാണ്.
അത് ഒരു ആശയപരമായിട്ട് അവർ രണ്ടുപേരും പറഞ്ഞതിൽ ഒരു വ്യത്യാസമല്ല.
അതെ, ഒരു ഇതുമില്ല. പറപ്പൂർ ഉസ്താദ് തുടക്കത്തിൽ ഖുർആൻ്റെ ഹദീസിൻ്റെ ക്രോഡീകരണം നടന്നതുമായി ബന്ധപ്പെട്ട് പറഞ്ഞ കാര്യം ഇത് രണ്ടും ഒന്നാക്കി അവതരിപ്പിച്ചിട്ടാണ് എന്ത് ചെയ്തത്, മൂപ്പര് കാര്യം നേടാൻ നോക്കിയത്. അപ്പോൾ ഇത് കേൾക്കുന്ന മർക്കസ് ദഅവ വിഭാഗത്തിലെ ഒരു ആത്മാർത്ഥതയുള്ള പ്രവർത്തകരുണ്ട്, അവർ മനസ്സിലാക്കുക എന്താ അറിയോ, ഇതൊക്കെ അള്ളാഹുവിനെയും അള്ളാഹുവിൻ്റെ ദൂതരെയും ധിക്കരിക്കലാണ്. ഇത് റസൂ ഹദീസല്ലേ എന്ന് പറഞ്ഞ് ഒഴിവാക്കലല്ല, ഇത് പ്രമാണങ്ങൾക്ക് നേരെയുള്ള ആക്രമണമാണ്. ശരിക്കും ഭയങ്കര ആക്രമമാണ്, പ്രമാണങ്ങൾക്ക് നേരെ സമരം ചെയ്യലാണ്. അത് പരാജയത്തിലേക്ക് എത്തിക്കുള്ളൂ. അപ്പോൾ ആ ഒരു പേടി ഉണ്ടാകണം എന്നാണ് പ്രത്യേകം സൂചിപ്പിക്കാനുള്ളത്.
ഇതിൽ പുസ്തകൻ്റെ സംസാരത്തിൽ നിന്ന് ഇവരെന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള സംസാരങ്ങൾ നിർവഹിക്കുന്നത് വളരെ കൃത്യമായിട്ട് വന്നു. ഇവർ അവരുടെ ആദർശ വ്യതിചലനത്തിൻ്റെ ഭാഗമായി അതിന് തെളിവ് പിടിക്കാൻ വേണ്ടി ഓരോരോ കാര്യങ്ങൾ പറയുകയും അതിന് വിശദീകരണവും നടത്തുകയും ചെയ്യേണ്ടി വന്നപ്പോൾ ഒരുപാട് ഹദീസുകൾ അവർക്ക് നിഷേധിക്കേണ്ടി വന്നു, തള്ളേണ്ടി വന്നു.
തള്ളിക്കളയണം.
അത് പരസ്യമായി പ്രഖ്യാപിച്ച ആളുകളാണ്. ഞങ്ങളത് നിഷേധിക്കുന്നു, തള്ളുന്നു എന്നൊക്കെ പറഞ്ഞ് പരസ്യമായി പ്രഖ്യാപിച്ച ആളുകളാണ്. അത് സലഫികൾ പൊതുസമൂഹത്തിൻ്റെ മുമ്പിൽ ചോദ്യം ചെയ്ത് അവർക്ക് അതിനുള്ള അതിൻ്റെ ഗൗരവത്തെ അറിയിക്കുന്ന ഇസ്ലാമികപരമായ ആദർശ മറുപടികൾ പറഞ്ഞപ്പോൾ അതിനൊരു മറ പിടിക്കാനാണ് അത് അവർ പറയുന്ന ആരോപണങ്ങൾ അത്ര പ്രശ്നമുള്ള കാര്യമില്ല, അതൊന്നും ഒരു ഗൗരവമുള്ള നിഷേധമൊന്നുമല്ല, ഹദീസുകളുടെ കാര്യമൊക്കെ എത്ര ഉള്ളൂ എന്ന് ഒരു ലളിതവൽക്കരിക്കാനുള്ള ശ്രമമാണ് അദ്ദേഹം ആ ഒരു സംസാരത്തിലൂടെ നിർവഹിക്കുന്നതും. അതോടൊപ്പം അഹ്ലുസുന്നയുടെ കേരളത്തിലെ തലമുതിർന്ന രണ്ട് പണ്ഡിതന്മാർ പറപ്പൂർ ഉസ്താദും മാലി സലഫി ഉസ്താദും, ഇവർ രണ്ടുപേരും തമ്മിൽ എന്തോ വലിയ അഭിപ്രായ വ്യത്യാസമുണ്ട് എന്നൊക്കെ തെളിയിക്കാൻ വേണ്ടി അദ്ദേഹം കൊണ്ടുവന്ന ആ പുസ്തകം, അത് ഉസ്താദ് വായിച്ചതുപോലെ അതിൻ്റെ തൊട്ടതായുള്ള വരി വായിച്ചാൽ അഭിപ്രായ വ്യത്യാസമില്ല എന്നും രണ്ടുപേരും പറഞ്ഞത് ഒരേ ആശയമാണോ എന്നും അദ്ദേഹം പറഞ്ഞത് കളവാണോ എന്ന് എന്തായും അത് വളരെ വ്യക്തമാവുകയും ചെയ്യും ഇൻഷാ അല്ലാ. ഇനി അതിൻ്റെ ഒരു മറ്റൊരു വശമുണ്ട്. അദ്ദേഹം പറഞ്ഞതിലെ ഗൗരവത്തെയാണ് ഉസ്താദ് സൂചിപ്പിച്ചത്, മുസ്ലിം ഉസ്താദ് സൂചിപ്പിച്ചത്. അതോടൊപ്പം ഇത്തരത്തിൽ പ്രമാണങ്ങളെ വളരെ ചെറുതായി കാണുന്ന, അതിനൊരു പുച്ഛഭാവത്തോടു കൂടി കാണുന്ന, അതൊന്നും അത്ര വലിയ പ്രശ്നമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസല്ലേ ഹദീസല്ലേ എന്നുള്ളൊരു മനോഭാവത്തോടു കൂടി കാണുന്ന ആളുകളോട് അവരോട് എന്താണ് നമുക്കൊരു നസീഹത്തിൻ്റെ രൂപത്തിൽ ഉണർത്താനുള്ള കാര്യം?
ശരിക്കും ഇവരുടെ ഈ പ്രസംഗങ്ങളും എഴുത്തുകളൊക്കെ കാണുമ്പോൾ നമ്മളൊക്കെ മനസ്സിൽ പിന്നെ ഒരു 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 തരത്തിലുള്ള വേദനയാണ്. കാരണം ഇവർ നിഷേധിക്കുന്നത് എന്തിനാണ്? പ്രമാണങ്ങളെയാണ്.
അത് മാത്രമല്ല, ഇവർ മുജാഹിദുകളുടെ പേരിലാണ് അറിയപ്പെടുന്നത്.
അതെ അതെ അതെ.
അതാണ് ഏറ്റവും വലിയ പ്രശ്നം.
പിന്നെ പരിശുദ്ധ ഇസ്ലാമിൻ്റെ പ്രമാണമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച നബി പറഞ്ഞ തറക്തു ഫീക്കും അംറൈൻ ലൻ തളില്ലു മാ തമസ്സക്തും ബിഹിമ കിതാബുല്ലാഹി വസുന്നത്ത് റസൂൽ. കിതാബും സുന്നത്തും നബി ഇവിടെ ഏൽപ്പിച്ചു പോയി, അതിലെ കിതാബ് മാത്രം മതി. ചേകന്നൂരിൻ്റെ വാദം, ആ വാദത്തിലേക്ക് ഇവർ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്ക് വേദന എന്താ വെച്ചാൽ ഈ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച നമ്മളെ ഏൽപ്പിച്ചു പോയ പ്രമാണങ്ങളെയാണ് ഇവരെന്ത് ചെയ്യുന്നത്? നിഷേ അത് ചെറിയ കാര്യമല്ല, ഹദീസുകളെ നിഷേധിക്കുക എന്നുള്ളത് ചെറിയ കാര്യമല്ല.
അതെ,
പിന്നെ ഇവരുടെ ഒരു ധാരണ എന്താ വെച്ചാൽ ഖുർആൻ മാ
ഇതിൽ അതേപോലെ ഖുർആനിലെ ആയത്തുകളുണ്ട്, അത്തിയുള്ളാഹ് അത്തിയുർ റസൂൽ എന്നില്ല നിരവധി ആയത്തുകൾ.
നേരത്തെ മുസല ആ മുസലായത് ഒരുപാട് ഓതിക്കഴിഞ്ഞു.
അതെ, അപ്പൊ അതിനൊക്കെ അവരെന്താ വിശദീകരണം കൊടുക്കുക എന്നുള്ളതും
അതെ, ഈ പിന്നെ അവരുടെ ധാരണ എന്താ വെച്ചാൽ ഈ ഖുർആൻ മാത്രമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല സംരക്ഷിക്കുന്ന ഒരു തെറ്റിദ്ധാരണ അവർക്കുണ്ടെന്ന് ഒരു സംശയമുണ്ട് നമുക്ക്. ഖുർആൻ മാത്രമാണ് അള്ളാഹു സംരക്ഷിക്കുക എന്നൊരു ചിന്ത അവരിൽ പിടികൂടിയിട്ടുണ്ടോ എന്നൊരു സംശയമുണ്ട്. കാരണം ഇന്നാ നഹ്നു നസ്സൽന ദിക്റ വ ഇന്നാ ലഹു ലഹാഫിദൂൻ എന്ന് അള്ളാഹു പറഞ്ഞ ആ ആയത്തിൽ അതിലെ ദിക്ർ എന്താണ് ശരിക്കും? ദീനാണ്, അഥവാ വഹീയാണ്. അപ്പോൾ ആ വഹീനെ ആര് സംരക്ഷിക്കും? അള്ളാഹു സംര ഇതാണ് നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ടത്. ഇപ്പം മർക്കസ് ദാവ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ആൾക്കാരുടെ മനസ്സിലുണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച കാര്യം എന്താകട്ടെ, ഇപ്പോൾ ഒരാളെ കാണുമ്പോൾ പുഞ്ചിരിക്കണം എന്ന് പറഞ്ഞു, നബി പഠിപ്പിച്ചൊരു ഹദീത്താണ് അല്ലേ? സലാം പറയണമെന്ന് പറഞ്ഞു ഹദീത്താണ്, ഹദീത്തിൽ വന്ന വിഷയമുണ്ട്, സലാം പറയുന്നതിന് മര്യാദ ഉണ്ട്. ഇതൊക്കെ ഹദീത്തുകളിൽ വന്നത് ആര് സംരക്ഷിക്കും? അള്ളാഹു സംരക്ഷിക്കും. അപ്പോൾ അള്ളാഹു സംരക്ഷിക്കുമെന്ന് പറഞ്ഞതിനെ അതിനാണ് യഥാർത്ഥത്തിൽ ഇവരെന്ത് ചെയ്യുന്നത്? പരിഹസിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രമാണങ്ങളെ പിന്നെ നിഷേധിക്കുക, പ്രമാണങ്ങളെ നിരാകരിക്കുക എന്നുള്ളത് നമ്മളെ സംബന്ധിച്ചിടത്തോളം അത് നമ്മുടെ പരലോകം നഷ്ടപ്പെടുന്ന കാര്യമാണ്. അപ്പോൾ ഈ ആളുകളോട് നമുക്ക് സ്നേഹത്തോടെ പറയാനുള്ളത്, പരിശുദ്ധ ഇസ്ലാമിൻ്റെ പ്രമാണമായ ഖുർആനും സുന്നത്തും അത് സത്യസന്ധമായി പഠിക്കാനും മനസ്സിലാക്കാനും എന്ത് ചെയ്യണം?
ശ്രമിക്കും,
ആത്മാർത്ഥമായിട്ട് നമ്മൾ കൂടുതൽ വിശദീകരിക്കേണ്ട പോലും ആവശ്യമില്ല. നമ്മൾ പല പിന്നെ പ്രൂഫ് പോയിൻറ്റിൻ്റെ പല വേദികളിൽ തന്നെ ഇത്തരപ്പം ഹജർ അസ്വദിൻ്റെ വിഷയത്തിൽ, സംസമിൻ്റെ വിഷയത്തിൽ, അതേപോലെ തന്നെ സിറാത്തിൻ്റെ വിഷയത്തിൽ നമ്മൾ പല വിഷയങ്ങളും ഈ ആളുകൾ നിഷേധിച്ചു കൊണ്ടിരിക്കുന്ന പല ഹദീത്തുകൾ നമ്മൾ കൊണ്ടുവന്ന് ഇവിടെ വിശാലമായി ചർച്ച ചെയ്തിട്ടുണ്ട്.
ആവശ്യമില്ല.
അന്നൊക്കെ നമ്മൾ പറയണം ഹദീത്ത് സ്വീകരിക്കുന്നിടത്ത് വലിയ അബദ്ധം ഈ സഹോദരങ്ങൾക്ക് സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു സത്യാവസ്ഥ അവർ പഠിക്കാനും മനസ്സിലാക്കാനും തയ്യാറാകണം എന്നാണ് അതിന് കൂടെ ചേർക്കാനുള്ളത്.
അത് മാത്രമല്ല, ഹദീസുകളുടെ വിഷയത്തിൽ അവർ ഒരു നിഷേധാത്മക സ്വഭാവം വെച്ച് പുലർത്തി അവർക്ക് ഖുർആനും സ്വീകരിക്കാൻ കഴിയില്ല എന്നുള്ളൊരു വശം കൂടി അതിലുണ്ട്.
അതെ, അതിൽ വരുന്നുണ്ട്. നമുക്ക് ഖുർആൻ കൊണ്ട് മാത്രം നിസ്കരിക്കാൻ പറ്റൂല, ഹജ്ജ് ചെയ്യാൻ പറ്റൂല, പല കാര്യങ്ങളുണ്ട്.
അതെ, പറ്റൂല.
ഹദീസ് സ്വീകരിക്കുക എന്നുള്ളത് നിർബന്ധം. അവർക്കെന്താ വെച്ചാൽ അവർക്ക് ഇഷ്ടമുള്ളത് മാത്രം അവർ സ്വീകരിക്കുക.
സ്വീ അതെ,
പിന്നെ എനിക്ക് മുസല അതിൽ തോന്നിയൊരു കാര്യം എന്താ വെച്ചാൽ, ഒരു പേടി വരെ മനസ്സിലുണ്ടെന്ന് തോന്നുന്നുണ്ട്. ചില കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ പിന്നെ എന്തൊക്കെ സമൂഹം
അതെ അതെ
അതെ,
വിചാരിക്കുക, സമൂഹം നമ്മളെക്കുറിച്ച് ഇപ്പോൾ നബിൻ്റെ ഹദീസുകളെല്ലാം പറഞ്ഞ നമ്മളെ സംബന്ധിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഹീൻ്റെ അടിസ്ഥാനത്തിലാണ് സംസാരിച്ചത്.
അതെ അതെ
നബി പറഞ്ഞു ഒരു കാര്യവും ലോകം അവസാനിക്കുന്നത് വരെ പറയാൻ നമ്മളൊരു പേടിയും കാണിക്കേണ്ട ആവശ്യമില്ല. കാരണം എന്താ, അത് വഹീൻ്റെ അടിസ്ഥാനത്തിലാണ് നബി പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അങ്ങനത്തെ ഒരു പേടി കൊണ്ട് ദീന് മറച്ചേക്കേണ്ട ഒരാവശ്യം യഥാർത്ഥത്തിലില്ല.
ഇല്ല.
നമ്മൾ സത്യസന്ധമായി ദീന് പഠിക്കുക, നമ്മൾ പ്രചരിപ്പിക്കുക, ആ ദൗത്യമാണ് അൽഹംദുലില്ലാഹ് നമ്മുടെ ഈ കൂട്ടായ്മ കാലങ്ങളായി നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് ഇനിയും തുടരേണ്ടതുണ്ട്.
ഇൻഷാ അല്ലാഹ്. ഏതായിരുന്നാലും ഈ ഒരു വിഷയത്തിൽ ഹദീസുകളുടെ ക്രോഡീകരണവുമായി ബന്ധപ്പെട്ടും ആ വിഷയത്തിൽ മുസ്ലിം ഇസ്ലാമിക് ഓർഗനൈസേഷൻ്റെ പണ്ഡിതന്മാർക്ക് പരസ്പരം അഭിപ്രായ ഭിന്നത അഭിപ്രായ ഭിന്നതയിലാകേണ്ട ഒരു സാഹചര്യം വന്നിട്ടില്ല എന്നും എല്ലാവരും ഒരേ ആശയത്തിലാണ് എന്നും വായിച്ച ആളുകളും പ്രസംഗിച്ച ആളുകളും അതിൻ്റെ അപ്പുറവും ഇപ്പുറവും ശരിക്കും മനസ്സിലാക്കാതെയും വായിക്കാതെയുമാണ് അത്തരം ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുള്ളത് എന്നും നസീഹത്തുള്ള ഗുണകാംക്ഷയുള്ള സംസാരങ്ങളും വിശദീകരണങ്ങളും നമ്മളിവിടെ കേട്ടു. അത് കേൾക്കുന്ന നല്ല നീയത്തോടു കൂടി ഉദ്ദേശത്തോടു കൂടി പറഞ്ഞ ആളുകളാണെങ്കിൽ അത് പരസ്യമായിട്ട് തന്നെ തിരുത്തേണ്ട കാര്യമാണ്. കാരണം അത്രയും വലിയ ഒരു ആരോപണമാണ് നടത്തിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഹദീസുകളെ ഹദീസുകളല്ല എന്നുള്ള ആ ഒരു രീതിയിൽ വളരെ ഒരു താഴ്ന്ന മനോഭാവത്തോടു കൂടി നോക്കിക്കണ്ട് ജനങ്ങൾക്കിടയിൽ സാധാരണക്കാർക്കിടയിൽ അങ്ങനെ അവതരിപ്പിക്കുമ്പോൾ അതിൻ്റെ ഒരു ഗൗരവവും നമ്മൾ എത്രത്തോളം മനസ്സിലാക്കണമെന്നും ബഹുമാന്യനായ സമീർ മുണ്ടേരിയുടെ സംസാരത്തിൽ വന്നു.